പ്രിയപ്പെട്ട അമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സത്യം പറഞ്ഞാൽ കുറേ സന്തോഷമുണ്ട്. എന്താ പറഞ്ഞാൽ എല്ലാം എൻ്റെ കുട്ടികളാണ്, എൻ്റെ അധ്യാപകരാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ ഗസ്റ്റായിട്ട് വിളിക്കുമ്പോൾ ശരിക്ക് ഗസ്റ്റായിട്ട് വരണം എന്നല്ല, അങ്ങനത്തെ ഒരു ഇതൊന്നും എൻ്റെ മനസ്സിലുണ്ടായിട്ട്. എനിക്ക് എല്ലാവരെയൊക്കെ കാണണം, മിണ്ടണം, കുറേ കൊല്ലത്തിന് ശേഷം കാണുന്നതല്ലേ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിട്ടു. പിന്നെ ആദ്യം തന്നെ ഒരുപാട് നന്ദി, കാരണം എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിന്, ഈ ഒരു കലോത്സവത്തിന് ഭാഗമാകാൻ എന്നെ എന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി. എൻ്റെ മക്കളെല്ലാം കുറേ വലുതായി, അത് കാണുമ്പോഴാണ് എന്തെല്ലാം എല്ലാവർക്കും മീശ വന്ന് വലുതായി എന്തെല്ലാം ആയി. അതുകൊണ്ടിപ്പോൾ കുറേ കുറേ കൊല്ലം കഴിഞ്ഞിട്ടാണ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ എന്തായാലും എനിക്ക് എപ്പോഴും ചെറിയ പിള്ളേരാണ്. അത് എന്നെ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു കുഞ്ഞാന്ന് എന്നോട് ആദ്യമായിട്ട് ടീച്ചറെ നിങ്ങൾ ഇങ്ങോട്ട് ഞങ്ങളെ സ്കൂളിലേക്ക് കലോത്സവത്തിന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ സത്യം എന്നെ സ്വീപ്പാക്കുന്നതെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളല്ലല്ലോ ഇത് പറയേണ്ടത്, ഓഫീസിൽ നിന്നല്ലേ പറയേണ്ടത്, ഞാൻ നടക്ക് വിട്ടു. പക്ഷെ പിന്നെയും പിന്നെയും ഇവർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ല. പിന്നെയാണ് ടീച്ചർ വിളിക്കുന്നത്, ഇങ്ങനെ കുട്ടികൾ പറയുന്നുണ്ട്. അതിന് അതിനപ്പുറം വലിയൊരു കാര്യം എനിക്കിനി കിട്ടാനില്ല. കാരണം ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികൾ തന്നെ എന്നെ ക്ഷണിക്കണമെന്ന് പറയുമ്പോൾ അതിനാണ് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നത്, എന്നെ ക്ഷണിച്ചതിന്, എന്നെ മറക്കാത്തതിന്. കലോത്സവം എനിക്ക് എപ്പോഴും ഞാൻ പഠിച്ച കാലം മുതൽ തന്നെ കലോത്സവം എപ്പോഴും എനിക്ക് നല്ല അനുഭവങ്ങളാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ പഠിപ്പിച്ച സമയത്ത് നിങ്ങളെ കൂടി എന്തെങ്കിലുമെല്ലാം പഠിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. കലാപരമായിട്ടായാലും അല്ലാതെ ആയാലും നിങ്ങളെ എന്തൊക്കെയോ പഠിപ്പിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് എന്ത് പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ അവസാനം പഠിപ്പിച്ച സ്കൂളാണിത്. ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ എന്തെല്ലോ സംഭവിച്ചത്. അത് ഞാൻ എല്ലാം ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെ. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനില്ല എന്താ പറഞ്ഞാൽ, കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ ഇപ്പോഴേ ഉപയോഗിച്ച് തുടങ്ങണം. അത് കലോത്സവ വേദികൾ എന്നെല്ലാം പറഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനോ അല്ലെങ്കിൽ കറങ്ങി നടക്കാനോ ഉള്ളതല്ല. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇപ്പം നിങ്ങൾക്ക് നല്ല രസമുണ്ടാവും ഈ സമയം മാത്രം. നിങ്ങൾ ഇടുന്ന വേദിയിൽ കയറി നിങ്ങളുടെ എന്തെങ്കിലും കഴിവ് പ്രകടിപ്പിച്ചാൽ ഭാവിയിലേക്ക് നിങ്ങൾക്ക് തന്നെയാണ് ഉപകാരം. അപ്പോൾ കുറേ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും ഓരോ അത്ഭുതങ്ങളാണ്, അത്ഭുതം കഴിവുകളില്ലാണ്ടൊന്നും ആരും ജനിക്കുന്നില്ല. കുടുംബം പോലെയാണ്. രണ്ട് അധ്യയന വർഷത്തിൽ ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സും ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കും, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കും, എല്ലാം ഉണ്ട്. അപ്പോൾ മറ അവരൊന്നും മറന്നിട്ടാന്നുള്ളത് എനിക്കറിയാം. എല്ലായിടത്തും നമുക്ക് നെഗറ്റീവും പോസിറ്റീവും കിട്ടുന്ന പോലെ തന്നെ എല്ലായിടത്തുനിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട് നെഗറ്റീവും പോസിറ്റീവും എല്ലാം. അപ്പോൾ നെഗറ്റീവിനെ അവിടെ തന്നെ കളഞ്ഞിട്ട് പോസിറ്റീവ് മാത്രമാണ് എടുത്തിട്ട് പോയത്. നിങ്ങളും അങ്ങനെ ചെയ്യണം. കാരണം തളർത്താനും തകർക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷേ എവിടെ പിടിച്ചു കയറണമെന്ന് നിങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ആ ഒരു സ്നേഹത്തിനും ഇതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഇത് ഞാൻ സ്റ്റാർ സിംഗറിൽ പോയി, അതെല്ലാം ഒരു വാശിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
എല്ലാവരും പറയും വാശിയും കൊണ്ട് എവിടെ എത്തൂല എന്ന് പറയും. പക്ഷെ മനസ്സിലേടി ഒരു വാശി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഓരോ പടിയും കയറിയത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു guest ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പരിശ്രമിച്ചതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് വേദികളിൽ കയറി ഇറങ്ങി ഒരുപാട് പരിചയക്കാരുണ്ടായത്. അങ്ങനെ പരിചയപ്പെട്ടതാണ് ഇപ്പോൾ ഷെബീനെയും നജീബിനെ എല്ലാം. അവരാ തന്നെ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവർക്കും പ്രത്യേക നന്ദി, കാരണം കൂടെ കൂട്ടുന്നതിന്. അപ്പോൾ നിങ്ങളുടെ അടുത്തും പറയാനുള്ളത് തന്നെയാണ്, പഠിക്കണം. എല്ലാവർക്കും പഠിക്കാൻ കഴിയണമെന്നില്ല, പഠനം മാത്രം പോരാ, അതിനനുസരിച്ച് കളിക്കും വേണം, കുരുത്തക്കേടും വേണം, നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കും വേണം. നമ്മളെ പ്രസംഗം കേൾക്കാനല്ല ആരും ഇവിടെ ഇരിക്കുന്നുള്ളതറിയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നന്ദി പറയുന്നു. എല്ലാവരും ഓർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ വേറൊരു സന്തോഷ വാർത്ത എന്താ പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിർ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിയോട് കൂടിയിട്ട് ഉദ്ഘാടനം നിർത്താന്നാണ് വിചാരിച്ചത്. പക്ഷെ അവസാനത്തെ ഒരു കോള് വന്നത് അങ്കടി മൊഗറെന്നാണ്. അപ്പോൾ എൻ്റെ അവസ്ഥ അതാണ്, വലിയ അവസ്ഥ, രോഗമൊന്നുമല്ല കേട്ടാ ഇത്. എനിക്ക് ഞാനിപ്പോൾ ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആണ്, ഒരു കുഞ്ഞാവ വരാനുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ റെസ്റ്റ് എടുക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും നിങ്ങളെ കാണുന്നതിനപ്പുറം സന്തോഷമൊന്നും വേറെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ പറഞ്ഞാൽ ഇനി എനിക്ക് സന്തോഷമായിട്ട് പ്രസവിക്കാൻ പോവാന്നാണ്. കാരണം മനസ്സ് നിറഞ്ഞു. ഇവിടെ ചിലപ്പോൾ വന്നിട്ടെങ്കിൽ ഞാൻ ഇത്രയും സന്തോഷിക്കട്ടിയായിരുന്നില്ല. ഒരുപാട് ആൾക്കാരെ മിസ്സാവുന്നുണ്ട്, ചന്ദ്രണ്ണൻ ഉൾപ്പെടെ, അനൂപേട്ടനുണ്ട്, അങ്ങനെ കുറേ കുറേ ആൾക്കാരെ ആരും കാണുന്നില്ല ഇവിടെ, നമ്മളെ രവിശങ്കർ സാറിനൊന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും പഠിക്കണം. കുറേ കുട്ടികൾ ഹയർ സെക്കൻഡറിയിലുണ്ട്. അപ്പോൾ അവരോടായിട്ടാണ് പറയുന്നില്ലത്, പഠനത്തിനപ്പുറത്ത് നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട കുറേ മൂല്യങ്ങളുണ്ട്. ഒന്നാമത് എനിക്ക് ഇവിടെ വന്നിട്ടാകുമ്പോൾ സങ്കടം വരുന്നത് എന്ത് പറഞ്ഞാൽ, എൻ്റെ കുട്ടികൾക്ക് എവിടെയല്ലോ അധ്യാപകരോട് ഇഷ്ടം കുറഞ്ഞോ, അല്ലെങ്കിൽ അവരുടെ അടുത്തൊരു ബഹുമാനം കാണിക്കുന്നില്ലെന്നത് മാത്രമാണ്, വേറെ നിങ്ങൾ കുരുത്തക്കേട് കളിക്കുന്ന അതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അധ്യാപകരെ ബഹുമാനിക്കണം, അവർ പറയുന്നത് കേൾക്കണം, നല്ല വഴി തിരഞ്ഞെടുക്കണം, നല്ല കുട്ടികളായി വളരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ക്ഷണിച്ചതിന് എല്ലാവരോടും നന്ദി പറയുന്നു. കലോത്സവത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.